അതെ, കപ്പലണ്ടി ഉപയോഗിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്യാറുണ്ട്? കപ്പലണ്ടി വറുത്ത് കഴിക്കാറുണ്ട്, കപ്പലണ്ടി വേവിച്ച് കഴിക്കാറുണ്ട്, കറികളിലൊക്കെ അരച്ച് ചേർത്ത് ചേർക്കാറുണ്ട്. പക്ഷേ ഇത് കപ്പലണ്ടി കൊണ്ടുള്ളൊരു വെറൈറ്റി ആയിട്ടാണ്. അതായത് പച്ച കപ്പലണ്ടി കൊണ്ടാണ് ഇതിപ്പോ ഞാൻ ഉണ്ടാക്കുന്നത്. വറുത്ത അല്ല വറുത്ത കപ്പലണ്ടി കൊണ്ടല്ല, ഉണങ്ങിയ കപ്പലണ്ടി കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമല്ലോ, ആ കപ്പലണ്ടി ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. ആ കപ്പലണ്ടി ആകുമ്പോൾ കുതിർത്തിട്ട് വേണം ഇത് ചെയ്യാനെന്ന് മാത്രം. തലേദിവസം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ പച്ചയ്ക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കപ്പലണ്ടി നല്ലോണം കഴുകുക.
ഈ കപ്പലണ്ടി
കഴുകിയതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുക്കുക. നല്ല വേവുണ്ട് കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷം നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെക്കുക.
ഒരു
അടുപ്പിൽ വെച്ചതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണ ചൂടാവുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് രണ്ട് ബേ ലീഫ് ഇട്ട് കൊടുക്കുക.
അതിലേക്ക്
സവാള അരിഞ്ഞതും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. അതെങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേടാവാതെ എങ്ങനെയാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ഒരു മാസത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പൊ നമുക്ക് വളരെ എളുപ്പമല്ലേ. അപ്പോൾ ഇതേ നമുക്ക് അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മുടെ സവാളയും അതുപോലെ തന്നെ പച്ചമുളകും നല്ലോണം ഒന്ന് വാടട്ടെ കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ ആകും വരെ ഒന്ന് വാടണം. അതെ, ഇത് ഒരു ദിവസം ഒരു സദ്യക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സദ്യക്ക് പോയപ്പോ അതില് ഇങ്ങനെ അണ്ടിക്കറി അണ്ടിക്കറി എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു പോകണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സാധാരണ ഇതില് ഈ അണ്ടിക്കറി എന്ന് പറയുമ്പോ കശുവണ്ടിയുടെ കറിയാണല്ലോ, പച്ചക്കപ്പലണ്ടി അല്ല പച്ചക്കപ്പലണ്ടി അല്ല പച്ച അണ്ടിയൊക്കെ കറി വെക്കാറില്ലേ പണ്ട്, നല്ല സ്വാദല്ലേ. അപ്പൊ ആ കറിയാന്നാണ് വിചാരിച്ചത്. അപ്പൊ നോക്കിയപ്പോഴാണ് ഇത് കപ്പലണ്ടിക്കറിയാണ് എന്നുള്ളത് മനസ്സിലായത്. അപ്പൊ അതിന്റെ ആ ഒരു ടേസ്റ്റ് നമ്മളിങ്ങനെ ആവാഹിച്ചെടുക്കില്ലേ, അങ്ങനെ ആ ഒരു ടേസ്റ്റിൽ നിന്ന് ഞാൻ എന്റേതായ ഒരു ശൈലിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു കറിയാണ് ഈ നമ്മുടെ കപ്പലണ്ടിക്കറി. തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് തന്നെ വാടി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ആവശ്യത്തിനൊന്ന് മൊരിഞ്ഞ് ഒന്ന് ചെറിയൊരു ബ്രൗൺ നിറമൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കറിവേപ്പില ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, നമ്മുടെ കുറച്ച് മല്ലിപ്പൊടി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ നിർബന്ധമായിട്ടും ഈ പൊടികളൊക്കെ ഇട്ട് ഇളക്കുമ്പോണ്ടല്ലോ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്താവും, കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ കറി നാശകോശമായി പോവും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുക. തീ എപ്പോഴും ലോ ഫ്ലെയിമിലിടുക. പൊടികളിടും. കപ്പലണ്ടി ഒഴിച്ചു കൊടുക്കാം, ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുക്കാം. ഇതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി ചേർത്തിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തു. ഇനി ഒന്ന് തിളച്ച് വരണം. നല്ലൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്, ഒട്ടും നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. ഇതിൽ ലാസ്റ്റ് സ്റ്റേജിൽ, അതായത് ഇതാ എത്ര വെള്ളമൊക്കെ ഇരുന്നോട്ടെ, നല്ലൊരു കുറുകിയ പരുവത്തിലാണ് ഇങ്ങനെ കപ്പലണ്ടിക്കറി എടുക്കേണ്ടത്. നല്ലൊരു കുറുകിയ ഒരു പരുവത്തിൽ കേട്ടോ. അങ്ങനെ ഒരു പരുവത്തിൽ എടുക്കുമ്പോഴാണ് കപ്പലണ്ടിക്കറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചേർക്കണത്, അതായത് ഫ്രഷ് ക്രീം ചേർക്കണത്. ഫ്രഷ് ക്രീം ചേർക്കേണ്ടത് കണ്ടോ, ഇതാണ് ഫ്രഷ് ക്രീം. അപ്പോൾ ഫ്രഷ് ക്രീം നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഇതാ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തു. ഇനി തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. എൻ്റെ പൊന്നേ, ഭയങ്കര ടേസ്റ്റാണ്. ഫ്രഷ് ക്രീം ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു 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 എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു ടേസ്റ്റിലെത്തണത്. ഇനി നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ സൂപ്പർ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചോറിനാം. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം, എന്നാലും ചപ്പാത്തി പൊറോട്ട അങ്ങനെയുള്ളൊരു സംഭവങ്ങളുണ്ടല്ലോ, വെള്ളയപ്പൊക്കെ, അതിൻ്റെയൊക്കെ കൂടിയാണ് ബെസ്റ്റ്. അപ്പോൾ അടുത്തൊരു കറിയുമായിട്ട് പിന്നെ വരാം. അതുവരേക്കും ബൈ.